അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം.
വലൈക്കും അസ്സലാം.
ഞങ്ങൾ beppure ജങ്കാറിലേക്ക് പോവാണ്. ജങ്കാർ കയറി ചാലിയത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടെ ഒരു കുടുംബ വീട്, മോനൂസുണ്ട്.
ഞാനുണ്ട്.
കുടുംബ വീട് സന്ദർശനമാണ് ഉദ്ദേശം അല്ലേ മോനൂസേ?
ആ ആ
നമ്മളൊന്ന് അടിച്ചു പൊളിക്കും.
ആ ആ ബാക്കിയുള്ളവരൊക്കെ കാണിച്ചെടുക്ക്, ബാക്കിയുള്ളവരൊക്കെ കാണിച്ചെടുക്ക്.
ഓക്കെ, പിന്നെ വേറെ എന്താ പറയുകയാണെങ്കിൽ എല്ലാവരും ഉണ്ട്. അവൻ്റെ ഉമ്മ ഉണ്ട്, ഉമ്മാമ ഉണ്ട്, മാമിയുണ്ട്, മാമനുണ്ട്. മാമനൊക്കെ നമുക്ക് കാണിച്ചു തരാം. മാമന് ഒരു ചായ അടിക്കാൻ വേണ്ടി കയറി. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അങ്ങാടി കൂടെ. ഇനി ജങ്കാറിൻ്റെ അടുത്തെത്തിയിട്ട് കാണാം. ഇതാണ് മുത്തുമാമൻ മുഹമ്മദ് യാസർ.
<laughs>
പോലെ
ആ
ജങ്കാറ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പോയില്ലെങ്കിൽ കിട്ടൂല. ഞാനും യാസർ മാമനും നമ്മളെ പഴയ ആളാണ്.
ഞാനില്ല അപ്പൊ ഞാനില്ല.
അതാ മോനൂസ് ഹായ്. ജങ്കാറ് വന്നിട്ടുണ്ട്, ജങ്കാറ് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ജങ്കാറിൻ്റെ അടുത്തേക്ക് എത്താനുള്ള വ്യഗ്രതയിലാണ്.
അതാ പോന്ന് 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 പോന്നതാ പോന്നതാ.
മൂന്നാ അതാടെ നിർത്തിയിട്ടില്ല. മാമൻ ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. മാമൻ വന്നാൽ ഉടനെ ജങ്കാറി കയറും. അത് കയറാം. മാറിക്കൊടുക്ക്, വഴി മാറിക്കൊടുക്ക്. Yes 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 yes, പോയിക്കോ. അമ്പടു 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 അമ്പടു. ഹായ്. മെല്ലെ മെല്ലെ മെല്ലെ. ഇതാരാ? ഇതെന്താ? ഹായ് അമ്പടു അമ്പടു. ഓയ്.
വണ്ടി സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അടുത്ത എങ്ങോട്ടാ? ചാലിയത്തേക്ക് അല്ലേ? ചാലിയത്താരുള്ള ചാലിയത്താരുള്ള ആരാ? അത് കട്ട് ചെയ്യില്ല. beppure ജങ്കാറ് വണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അപ്പോൾ അതിനിടയിൽ കണ്ടൊരു കാഴ്ചയാണ്, മീൻപിടുത്തക്കാർ അവരുടെ വലയൊക്കെ ശരിപ്പെടുത്തി ബോട്ടിൽ പോകാൻ നോക്കുകയാണ്. അതിൻ്റെ ഒരുക്കം. അപ്പോൾ ലോറിയിൽ വല കൊണ്ടുവന്നിട്ട്, വലിയ വല കൊണ്ടുവന്നിട്ട് അത് ബോട്ടിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. ഇനി കുറച്ചങ്ങോട്ട് പോകണം. മുത്തുമാമ, മുത്തുമാമ, ഓട്ടോറിക്ഷയിലാ വണ്ടി? ആ, നമ്മൾ ഓട്ടോ വിളിച്ചുകൊണ്ട് പോകേണ്ടടുത്തേക്ക് പോവാണ്.
അങ്ങോട്ടേക്കാ.
കപ്പലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഞങ്ങൾക്ക് പോകണ്ടേ. കപ്പലങ്ങാടി ചെറിയൊരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് ഞങ്ങൾ കപ്പലങ്ങാടിക്ക് യാത്ര പോവാണ്.
ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി. അങ്ങനെ കപ്പലങ്ങാടി chaliyam ഞങ്ങൾ രോഗിയെ കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ജങ്കാറും ആ കടലും ഞങ്ങളുടെ ആ ചെറിയ യാത്രയും ഒക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇങ്ങോട്ട് പോകണം, പിന്നെ രോഗിയെ കാണാൻ പോവാണ്. വേറെ എന്തെങ്കിലും നല്ല കാഴ്ചകളുണ്ടെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം. വീണ്ടും കാണാം ഇൻഷാ അള്ളാ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.